മടപ്പള്ളി കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ മാക്കോസിന്റെ നേതൃത്വത്തിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. കോളേജിൽ നടന്ന പരിപാടിയിൽ ഡോക്ടർ കെ എം ഭരതൻ മുഖ്യാതിഥിയായി.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
മടപ്പള്ളി കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ മാക്കോസിന്റെ നേതൃത്വത്തിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. കോളേജിൽ നടന്ന പരിപാടിയിൽ ഡോക്ടർ കെ എം ഭരതൻ മുഖ്യാതിഥിയായി. സംഘടനാ പ്രസിഡന്റ് എൻ ശങ്കരൻ അധ്യക്ഷനായ ചടങ്ങിൽ മുൻ അധ്യാപകനായ പ്രൊഫസർ പി കെ ബാലകൃഷ്ണന് ആദരവും നൽകി. പരിപാടിയിൽ തില്ലേരി ഗോവിന്ദൻ സ്വാഗതവും സെക്രട്ടറി കെ പി ബാലകൃഷ്ണൻ നന്ദിയും പറഞ്ഞു.
മാക്കോസ് അഥവാ മടപ്പള്ളി കോളേജ് ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷൻ രൂപം കൊണ്ടത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. ആദ്യം അത് സയൻസ് വിഭാഗം വിദ്യാർത്ഥികളുടേത് മാത്രം,
സെവൻറ്റി സെവൻറ്റി വണ്ണിൽ
സയൻസ് വിഭാഗം വിദ്യാർത്ഥികൾ മാത്രമായിരുന്നു. അത് ബാലഗോപാലിൻ്റെയും ശങ്കരൻ്റെയും ഒക്കെ നേതൃത്വത്തിലായിരുന്നു ആദ്യം ഇത് അതിൻ്റെ രൂപകൽപ്പന ഉണ്ടായിരുന്നത്. പിന്നീട് അത് വിപുലീകരിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് മുതലുള്ള ഇവിടെ പഠിച്ച എല്ലാ വിദ്യാർത്ഥികളുടെയും അംഗം അംഗമായി ചേർത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണിപ്പോൾ. ഇപ്പം പ്രധാനപ്പെട്ട പരിപാടികൾ, പ്രോഗ്രാം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഒന്ന്, ഇവിടെ പഠിക്കുന്ന മിടുക്കരായ പ്രതിഭാധനരായ വിദ്യാർത്ഥികൾക്ക് പതിനായിരം ഉറുപ്പിക ആ വെച്ച് അവർക്ക് സ്കോളർഷിപ്പ് കൊടുക്കുകയാണ്.
കുട്ടികൾക്ക്
അത് പ്രിൻസിപ്പാൾ തരുന്ന ലിസ്റ്റ് അനുസരിച്ചാണ് നമ്മളത് ആ തുക വിതരണം ചെയ്യുന്നത്. ഇന്നും ഇവിടെ മൂന്ന് വിദ്യാർത്ഥികൾ വിദ്യാർത്ഥിനികൾ അല്ലെ വിദ്യാർത്ഥിനികൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
ആ വിദ്യാർത്ഥിനികൾക്ക് കിട്ടിയിട്ടുള്ളത് ഇപ്രാവശ്യം
പിന്നെ കൊല്ലം തോറും ഗെറ്റ് ടുഗദർ കൂട്ടായ്മ ഞങ്ങളിവിടെ ചേരുകയും കഴിഞ്ഞ കാലത്തെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും ഭാവി പരിപാടികൾ ആവിഷ്കരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
മാസം
ഒരു ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ഈ കൂട്ടായ്മ ഈ കോളേജിൻ്റെ ഒരു സുഹൃതമാണ്. സുഹൃതം എന്ന് പറയുമ്പോൾ അത് ഇപ്പോഴതൊരു ഓർമ്മകളായും സ്വപ്നങ്ങളായും ഭാവനയായും ഞങ്ങൾ അത് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ശരിക്കും ഒരു ഗൃഹാതുരത്വത്തിൻ്റെ രീതിയിലാണ്, അല്ലെ ഗൃഹാതുരത്വത്തോടു കൂടിയാണ് ഞങ്ങളുടെ പ്രവർത്തനം മുന്നോട്ട് നീക്കിക്കൊണ്ടിരിക്കുന്നത്. ആ ഓർമ്മകൾക്ക്, ഞങ്ങളുടെ ഈ ഇവിടെയുള്ള പഴയ ഓർമ്മകൾക്ക് ശരിക്കും ഒരു സ്വർണ്ണ തിളക്കമുണ്ട്. ശരിയായ ഒരു അതിൻ്റെ പറയുകയാണെങ്കിൽ അതിൻ്റെ ഗൃഹാതുരത്വത്തിൻ്റെ ഒരു മയിൽപീലി സ്പർശം എന്ന് തന്നെ പറയാം. ഇത്തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന സംഘടനയിൽ കൂടുതൽ ആളുകൾ മാക്കോസിൽ ഇപ്പം ചേർന്നുകൊണ്ട് പോവുകയാണ്. ഇന്നത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്തത് ഡോക്ടർ കെ എം ഭരതൻ, തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാല രജിസ്ട്രാറാണ് അദ്ദേഹം. അദ്ദേഹമാണ് ഇന്നത്തെ ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. പിന്നെ ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട ഗുരുനാഥൻ P K Balakrishnan, professor P K Balakrishnan, അദ്ദേഹം കോളേജായിട്ട് ഡെപ്യൂട്ടി ഡയറക്ടറായി വിരമിച്ച ഉദ്യോഗസ്ഥൻ കൂടിയാണ്. കേരള ഹിസ്റ്ററിയിലെ ഒരു അതോറിറ്റിയാണ് അദ്ദേഹം. അദ്ദേഹം ഇപ്പോൾ പാലക്കാട് സെറ്റിൽ ചെയ്തിരിക്കുകയാണ്. പാലക്കാട് നിന്നാണ് പി കെ ബാലകൃഷ്ണൻ മാഷ് ഇവിടെ എത്തിച്ചേർന്നത്.
News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.